israel hamas യുദ്ധം ഏറെ കലുഷിതമായി മുന്നോട്ട് തുടരുകയാണ്. എന്തു തന്നെ വന്നാലും പോരാട്ടം ശക്തമായി തുടരുമെന്നാണ് benjaminnetanyahu പറയുന്നത്. ഗാസയിലെ സ്ഥിതി അതീവ രൂക്ഷവുമാണ്. ഗാസയിലെ കുഞ്ഞുങ്ങളുടെയും പൗരന്മാരുടെയും ജീവനെടുക്കുന്ന നിശബ്ദ കൊലയാളികൾ ആരാണ് ശരിക്കും? യുദ്ധം കഴിഞ്ഞാലും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടാകില്ല. എന്താണ് കാരണം? തുടർക്കഥയാകുന്ന ഈ യുദ്ധ സാഹചര്യങ്ങൾ അവസാനിച്ചാൽ പോലും ഒരിക്കലും തീരാത്ത യാതനകൾ ഗാസയിലെ ജനങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. എന്തൊക്കെയായിരിക്കാം അവ? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിനെ അതിജീവിച്ചവർ മറ്റൊരു നിശബ്ദ കൊലയാളിയുടെ പിടിയിലാണിപ്പോൾ. വ്യത്യസ്തമായ രോഗങ്ങളാണ് ആ നിശബ്ദ കൊലയാളികൾ. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് പേർ തിങ്ങിപ്പാർക്കുമ്പോൾ ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവും സുരക്ഷിതമായ ഇടവും ലഭിക്കാതെ ആളുകൾ രോഗത്തിന് അടിമപ്പെടുകയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഡോക്ടർമാർക്ക് ചികിത്സിക്കാൻ ആവശ്യമായ അവശ്യ വസ്തുക്കൾക്ക് ക്ഷാമം നേരിടുന്നതിനാൽ ഗാസയിലെ ആരോഗ്യ സംവിധാനം മുഴുവൻ മുട്ടിലിഴയുകയാണെന്ന് വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പകർച്ചവ്യാധികളുടെ വലിയ വ്യാപനമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നതായി ഗാസയിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും സന്നദ്ധ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധം തുടങ്ങിയതിനു ശേഷം കുട്ടികളിലെ വയറിളക്കം റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിൽ അറുപത്തിയാറ് ശതമാനത്തിന്റെ വർധനവുണ്ടായിരിക്കുന്നുവെന്ന് പ്രമുഖ ചാനലും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനിടയിൽ മറ്റു വിഭാഗങ്ങൾക്കിടയിൽ അൻപത്തി അഞ്ച് ശതമാനമായി വർദ്ധിച്ചിട്ടുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സംഖ്യകൾ ഇതിനേക്കാൾ കൂടുതലാകാൻ സാധ്യതയുണ്ടെന്ന് ലോകാരോഗ്യ സംഘടനയും ഭയപ്പെടുന്നുണ്ട്. പകർച്ചവ്യാധികൾ പൊട്ടിപ്പുറപ്പെടൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അത് എത്ര മോശകരമായി ബാധിക്കുമെന്നതാണ് അറിയേണ്ടത്. യൂണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ പറഞ്ഞതാണ് ഇപ്രകാരം: കടുത്ത നിർജ്ജലീകരണം അനുഭവിക്കുന്ന കുട്ടികളെ കൊണ്ട് തന്റെ വാർഡ് നിറഞ്ഞിരുന്നതായും ഇതുമൂലം വൃക്കകൾ തകരാറിലായ സംഭവങ്ങൾ വരെയുണ്ടായതായും ഡോക്ടർ അഹമ്മദ് അൽഫറ റോയിട്ടേഴ്സിനോട് പറഞ്ഞിട്ടുണ്ട്. തെക്കൻ ഗാസയിലെ ഖാൻ യൂണിസിൽ സ്ഥിതി ചെയ്യുന്ന നാസർ ഹോസ്പിറ്റലിലെ കുട്ടികളുടെ വാർഡിലെ തലവനാണ് അദ്ദേഹം. കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടെ ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട പതിനഞ്ച് മുതൽ മുപ്പത് വരെ കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വൈറസുകളുടെ ഇൻക്യുബേഷൻ കാലം മൂന്നാഴ്ച മുതൽ ഒരു മാസം വരെ നീണ്ടു നിൽക്കുന്നതാണ്. അതിനാൽ ഒരു മാസത്തിന് ശേഷം ഹെപ്പറ്റൈറ്റിസ് എയുടെ വളരെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകും സാധ്യതയുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. gaza മുനമ്പിലെ മുപ്പത്തി ആറ് ആശുപത്രികളിൽ ഇരുപത്തിയൊന്ന് എണ്ണവും അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പതിനൊന്നെണ്ണം ഭാഗികമായി പ്രവർത്തിക്കുമ്പോൾ നാലെണ്ണം ചെറിയ തോതിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പ്രധാനപ്പെട്ട ഒരു കാര്യം ഗാസയിലുടനീളം ഛർദി പോലുള്ള പകർച്ചവ്യാധികൾ പടരുന്നു എന്നതാണ്. മറ്റൊന്ന്, ആ പകർച്ചവ്യാധികളെ നേരിടാൻ ആരോഗ്യ മന്ത്രാലയത്തിന് മാനുഷിക സംഘടനകൾക്കോ കഴിയില്ല എന്നതുമാണ്. ഗാസയിലെ എം എസ് എഫിന്റെ എമർജൻസി മെഡിക്കൽ കോർഡിനേറ്ററായ മേരിയോറെ പിയററ്റ് പറഞ്ഞതാണ് ഇപ്രകാരം: യുദ്ധം മൂലമുള്ള പരോക്ഷമായ ആരോഗ്യ പ്രത്യാഘാതങ്ങൾ കാലക്രമേണ കൂടുതൽ വഷളാകുമെന്ന London School of Hygiene and Tropical മെഡിസിനിലെ ഗവേഷകർ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഭക്ഷണവും പരിചരണവും ലഭിക്കാത്തതും അമ്മമാർക്ക് ആവശ്യത്തിന് പോഷകാഹാരം ലഭിക്കാത്തതും നിമിത്തം നവജാത ശിശുക്കളിലെ പോഷകാഹാരക്കുറവ് റിപ്പോർട്ട് ചെയ്യുന്നത് വർദ്ധിക്കുമെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുദ്ധം കൊന്ന അത്രയും കുട്ടികൾ രോഗം മൂലവും മരണപ്പെടുമെന്നും അവർ ഭയപ്പെടുന്നുണ്ട്.
ഒക്ടോബർ ഏഴ് മുതൽ നടക്കുന്ന ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ പത്തൊമ്പതിനായിരം പേർ മരണപ്പെട്ടതായി hamas അറിയിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ മൂന്നിൽ രണ്ട് ഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. ഇസ്രയേലിന് ആയിരത്തി ഇരുന്നൂറ് പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അഭയാർത്ഥി കേന്ദ്രങ്ങളിൽ ഭൂരിഭാഗവും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം ആളുകളാൽ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. മിക്കവയിലും ടോയ്ലറ്റ് സൗകര്യങ്ങളും ശുദ്ധജലവുമില്ല. യു എൻ ആർ ഡബ്ല്യു എയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗം ഡയറക്ടർ ജൂലിയറ്റ് ടൗമ പറഞ്ഞതാണ് ഇപ്രകാരം. യുദ്ധത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ച് ജീവനക്കാർ കൊല്ലപ്പെട്ടതിനാൽ തങ്ങൾക്ക് ശരിയായ വിധത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നും അവർ പറഞ്ഞു. സംഘടനയുടെ കീഴിലുള്ള എഴുപത് ശതമാനം ആളുകളും ഗാസയിൽ നിന്ന് പോയതായും അവർ കൂട്ടിച്ചേർത്തിരുന്നു. അതുപോലെ തന്നെ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുൾപ്പെടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ്. ഗാസയിലെ വെള്ളം മനുഷ്യന് കുടിക്കാൻ യോഗ്യമല്ലെന്നും അസുഖം ബാധിച്ച കുട്ടികളെ ചികിത്സിക്കാൻ ആവശ്യത്തിന് മരുന്നുകളില്ലെന്നും കുട്ടികളുടെ വാർഡിലെ തലവനായ ഡോക്ടർ അൽഫറയും പറയുന്നുണ്ട്. ഇത്തരത്തിൽ യുദ്ധഭീതി അയന്നാലും ഗാസയിലെ ജനങ്ങളെ ഈ മാറാരോഗങ്ങൾ എപ്പോഴും അസ്വസ്ഥരാക്കിക്കൊണ്ടിരിക്കും. സാധാരണഗതിയിലേക്ക് അവരുടെ ജീവിതം വരാൻ ഇനി ഒട്ടേറെ സമയമെടുക്കും. നിലവിലെ സ്ഥിതി മോശം, വരാനിരിക്കുന്നത് അതിലും മോശം. ആ അവസ്ഥയാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾക്കിപ്പോൾ.